ചെണ്ടുമല്ലിപ്പൂക്കൾ നിറഞ്ഞ സ്കൂൾ വളപ്പ്. ചാലിയാർ പഞ്ചായത്തിലെ ഇടിവണ്ണ ഗവൺമെന്റ് എൽ പി സ്കൂൾ വളപ്പിലാണ് നിറയെ പൂക്കളുമായി ചെണ്ടുമല്ലിത്തോട്ടം ഓണത്തെ വരവേൽക്കാൻ നിറഞ്ഞു നിൽക്കുന്നത്.
ചാലിയാർ കുടുംബശ്രീയുടെ മുല്ല ജെ എൽ ജി ഗ്രൂപ്പാണ് സ്കൂൾ അധികൃതർക്കൊപ്പം സ്കൂൾ വളപ്പിലെ ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. നൂറുമേനി വിളവുമായി ചെണ്ടുമല്ലിത്തോട്ടം വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്. ഈ പൂക്കൾ കൊണ്ട് വീട്ടുമുറ്റങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ പൂക്കളം തീർക്കാൻ നാടൊരുങ്ങുകയാണ്. സ്കൂൾ അധികൃതർക്കും കുടുംബശ്രീക്കുമൊപ്പം ചാലിയാർ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പ് ജീവനക്കാരും ചെണ്ടുമല്ലി കൃഷിയിലൊപ്പമുണ്ട്. മഞ്ഞ, ഓറഞ്ച് കളറിൽ ചെണ്ടുമല്ലികൾ നിറയെ പൂക്കളുമായി നിൽക്കുന്നത് കാണാൻ നിരവധി പേർ എത്തുന്നുണ്ട്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വിത്ത് ഇട്ടത്. അറുപത് ദിവസത്തെ വളർച്ചയ്ക്ക് ശേഷം പൂക്കളുടെ വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പ് ഉത്സവത്തിൽ പൂക്കൾ പറിച്ചെടുത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെ പങ്കാളികളായി. ഓണം പൂക്കളമൊരുക്കാൻ ഇക്കുറി ചെക്ക് പോസ്റ്റ് കടന്നുവരുന്ന അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾ വേണ്ട. ഓണം നാളുകളിലെ പൂക്കളങ്ങൾ ഇടിവണ്ണ ഗവൺമെന്റ് എൽ പി സ്കൂൾ വളപ്പിൽ നിന്നുമാകട്ടെ എന്ന ആശയത്തിൽ നിന്നുമാണ് ഒരു നാടിന്റെ പൂക്കളങ്ങൾ തീർക്കാനുള്ള ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. ചാലിയാർ കുടുംബശ്രീ അംഗങ്ങൾ ഇതിനായി C D S chairperson Beena ആന്റണിക്കൊപ്പം ഇറങ്ങിയതോടെ തരിശായി കിടന്ന സ്കൂൾ വളപ്പ് ചെണ്ടുമല്ലിത്തോട്ടമായി മാറി. സ്കൂൾ അധികൃതരുമായി ചേർന്ന് കൃഷി വകുപ്പ് ആവശ്യമായ വളവും മറ്റും നൽകി ഉദ്യമത്തിൽ പങ്കാളികളായി. ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ, സഹാധ്യാപകൻ, P T A, A T A അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എല്ലാം പൂന്തോട്ടമൊരുക്കാൻ ഒപ്പം നിന്നു. കുട്ടികളും അധ്യാപകരും കൃഷി വകുപ്പ് ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, P T A, M T A അംഗങ്ങളെല്ലാം വിളവെടുപ്പിൽ പങ്കാളികളായി. കുടുംബശ്രീ അംഗങ്ങൾ ആവശ്യക്കാർക്ക് പൂക്കൾ എത്തിച്ചു നൽകും. മഞ്ഞ ചെണ്ടുമല്ലിക്ക് ഒരു കിലോക്ക് നൂറ്റി എൺപത് രൂപയും റോസ് ചെണ്ടുമല്ലിക്ക് നൂറ്റി അറുപത് രൂപയുമാണ് വില. വിളവെടുപ്പ് ഉത്സവം ചാലിയാർ കൃഷി ഓഫീസർ കെ ടി ഷബ്ന യാസ്മിൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ V V Manoj, ward member Mini Mohandas, senior assistant P Bindu, C D S chairperson Beena Antony, agricultural C R P Raziya, Semiyam Kannamchith, P T A president Aneesh Cheerangan, S M C chairman Ansar, M T A president Sudeena, P T A, M T A, S M C അംഗങ്ങൾ എന്നിവർ പങ്കാളികളായി.
എൽ പി എസ് ഇടിവണ്ണ സ്കൂളും കുടുംബശ്രീയും സംയുക്തമായിട്ടാണ് ഇവിടെ ഏഹ്, ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. ഓണക്കാലത്തെ വരവേൽക്കാൻ കഴിഞ്ഞ ജൂൺ മാസത്തോടെയാണ് ഇവിടെ തൈകൾ ഇറക്കിയത്. ഏകദേശം ആയിരത്തോളം തൈകളാണ് ഏഹ്, വിളവെടുപ്പിനായിട്ട് ഇവിടെ ഏഹ്, തയ്യാറായിരിക്കുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.